ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരി എന്തായാലും മനോഹറിന്റെ സത്യങ്ങൾ, മനോഹറിന്റെ കള്ളങ്ങളൊക്കെ പൊളിക്കാനും അതുപോലെ തന്നെ തന്റെ മരുമകൻ നല്ലതാണോ എന്ന് തിരിച്ചറിയാനൊക്കെ വേണ്ടി പുറപ്പെടുകയാണ്. മനോഹർ പുറത്തേക്ക് പോയതിന്റെ പുറകെയായിട്ട് ശാരിയും പുറപ്പെടുന്നുണ്ട്. അങ്ങനെ വഴിയരികിൽ വെച്ചിട്ട് ജുബാനയുടെ വാപ്പയെ കാണുമ്പോൾ ശാരിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ശാരി പുറത്തിറങ്ങി, കാറിൽ നിന്ന് പുറത്തിറങ്ങി ജുബാനയുടെ വാപ്പയോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ജുബാനയുടെ വാപ്പയല്ലേ, അപ്പൊ അത് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ് ശാരി. അപ്പൊ പിന്നെ നിങ്ങളെ മനസ്സിലാവാതെ, നിങ്ങളെ എനിക്ക് ശരിക്കും അറിയാമെന്ന് പറയുന്നുണ്ട്. അല്ല, ജുബാനയുടെ ഭർത്താവ് അവന് അവൻ എന്താ പറ്റിയത്, അവനില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ആരാണെന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ജുബാനയുടെ വാപ്പ കാര്യങ്ങളൊന്നും വിട്ട് അങ്ങോട്ട് പറയുന്നില്ല. കാരണം കിരണും കല്യാണിയൊക്കെ അതിനെ തടഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശാരി മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ച, മനോഹർ ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പൊ ആ പെൺകുട്ടിയുമായി കൊഞ്ചിക്കുഴയുന്നുണ്ട്. അപ്പൊ മറ്റൊരു ഇരയെ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ മനോഹർ. എന്നിട്ടും ആ പെൺകുട്ടിയോടായിട്ട് പറയുന്നുണ്ട്, ഞാനൊന്ന് തൊട്ടോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അയ്യോ ഇതൊരു പബ്ലിക് പ്ലേസ് അല്ലേ, ഇവിടെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ച കാറിലിരുന്നു കൊണ്ട് ശാരി കാണുകയാണ്. ശാരിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് അതൊക്കെ കാണുന്നത്. Okay friends, bye, thank.